ജീവിതത്തെ ഇങ്ങനെ ഒരുപാട് പേരെ കാണുമ്പോൾ അറിയാം, പലരും ചിറക് കരിഞ്ഞു പോയവരാ. ചിറക് കരിഞ്ഞുപോയി. പക്ഷേ ദൈവത്തിലാണോ കുഞ്ഞെ ആശ്രയിച്ചിരിക്കുന്നത്? ദൈവം തരും നിനക്ക് പറക്കാനുള്ള മറ്റൊരു ചിറക്. അതാ പറഞ്ഞ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും എന്നൊരു വാക്കുണ്ടോ അതിനകത്ത്?
ചിറകടിച്ച് ഉയരും.
അത് ഗൗരവമുള്ള വാക്കാ. ഉയരും എന്ന് പറഞ്ഞ ഏതാ വാക്ക്? ഉയരും. അത് നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് ദൈവം പറയുന്ന വാക്കാണ്. ഈ ദൈവവചനം കേട്ടോണ്ടിരിക്കുന്ന ഈ കസേരയെ കൂടി ഇരിക്കുന്ന ഓരോരുത്തരുടെയും മുഖത്ത് നോക്കി ദൈവം പറയുന്ന വാക്കാ ഉയരും. കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും, സാഹചര്യങ്ങൾ മാറും, ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും, ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും, ഉയരും.
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വാക്കെന്താണ്?
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, തളരുകയുമില്ല.
നടന്നാൽ തളരുകയുമില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി എനിക്കൊരു കാര്യം നിങ്ങളോട് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഉയരും, കഴുകന്മാരെ പോലെ ചിറകടിച്ച് ചിറകടിച്ച്.
ഉയരും.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ഈ ഗാനങ്ങളും ഈ ആരാധനയൊക്കെ ഒരു ചിറകാണ്. ഈ ചിറകിലാണ് നമ്മൾ ഉയരുന്നത്. നമ്മൾ ഉയരും. നാളെ ആരെങ്കിലുമൊക്കെ ഉയർന്നു എന്ന് കേട്ട് അസൂയപ്പെട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അവരൊക്കെ ഒരു കാലത്ത് പ്രാർത്ഥിച്ചും കണ്ണുനീരൊഴുക്കിയും ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥനയുടെ ചിറകിലും ദൈവാശ്രയത്വത്തിന്റെ ചിറകിലുമാണ് പറന്ന് ഉയർന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ഒരു ഒരു അനുഭവം പറയുകയാണ്. അത് പറഞ്ഞത് ഒരു വൈദികനാണ്. ഒരച്ഛൻ അച്ഛൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. ആ അച്ഛന് പത്തെഴുപത്തിരണ്ട് വയസ്സ് അപ്പുറം പ്രായമുണ്ട്. അച്ഛൻ്റെ ഒരു സഹോദരിയുടെ അനുഭവം എന്നോട് പറയുകയാണ്. അച്ഛൻ, എൻ്റെ സഹോദരി, അവർ ഒമ്പത് മക്കളാണ്. ആ ഒമ്പത് മക്കളിൽ ഒരാൾ മാത്രം കണ്ണീർ കയത്തിലാണ് ആയിരുന്നു. കാരണം ആ അച്ഛൻ്റെ ഒരു പെങ്ങളെ വിവാഹം കഴിച്ച് അയച്ചത് ഭയങ്കര മദ്യപാനിയായ ഒരാളായിരുന്നു പോലും. അപ്പോൾ അച്ഛൻ്റെ തന്നെ അച്ഛൻ്റെ വീട്ടുകാർ പാരമ്പര്യമായ സമ്പത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വീതം മൂന്നോ നാലോ ഏക്കർ വീട്ടിലുണ്ട്. അപ്പോൾ അച്ഛൻ തൻ്റെ സഹോദരിയോട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, നീ അവൻ്റെ കൂടെ ജീവിക്കണ്ട, നീ ഇങ്ങനെ അടിയും ഇടിയും തൊഴിയും കൊണ്ട് ജീവിക്കുന്ന, നീ നിന്റെ മക്കളും ജീവിക്കുന്നത് കാണുമ്പം എനിക്ക് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് എനിക്ക് സമ്പത്തൊന്നും വേണ്ട, എൻ്റെ ആ വീതം നീ എടുത്തു, എന്നിട്ട് നീ അവിടെ വീട് വെച്ച് വേണേ ഒരു അതിന് അര ഏക്കറോ ഒരേക്കറോ വിറ്റൊരു വീടും പണിയേ, നീ അവനെ ഉപേക്ഷിക്ക്, വിവാഹമോചനം നേട് എന്ന് അച്ഛൻ ആ സഹോദരിയോട് പറഞ്ഞു. അപ്പോൾ സഹോദരി പറഞ്ഞു, എന്തായാലും ദൈവം എനിക്ക് തന്ന ഒരു മനുഷ്യനല്ലേ, ഞാനായിട്ടൊരു വിവാഹമോചനത്തിനും പോകുന്നില്ല, സാരയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തിയുടെ സ്വഭാവവും രീതിയും കണ്ടിട്ട് അയൽവാസികൾ പോലും പറഞ്ഞു, കുട്ടികൾ വളരെ ശ്രദ്ധിക്കുക, കുട്ടികൾ ശ്രദ്ധിച്ച് ഇവിടെ കളിയും ചിരിയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് മാതാപിതാക്കളുടെ അടുത്ത് പോയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. ശ്രദ്ധിച്ച് ഇവിടെ ശ്രദ്ധിച്ച് ഇവിടെ അധ്യാപകരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിയന്ത്രിക്കുക. അപ്പോൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഇവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട കാര്യമാണ് പങ്കെടുക്കുക. ഇവിടെ കളിചിരി വിഷയമല്ലല്ലോ ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. അതുകൊണ്ടാണ് ഈ സമയം ഇങ്ങനെ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അച്ഛൻ്റെ പെങ്ങള് പറഞ്ഞു, എന്തായാലും എനിക്ക് ദൈവം തന്നൊരു ജീവിതമല്ലേ, ദൈവം തന്ന ജീവിതത്തിൽ ഈ മനുഷ്യനെ ഞാൻ ഉപേക്ഷിക്കത്തില്ല എന്ന് തീരുമാനിച്ച്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടെ. അപ്പൊ അവർക്ക് മൂന്ന് ആമ്പിള്ളേരാ ഉള്ളത്. ഈ മദ്യപാനിയായ ഈ വ്യക്തി, ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഈ അച്ഛന്റെ പെങ്ങള്, മൂന്ന് മക്കളാ ഉള്ളത്, മൂന്ന് ആമക്കൾ. അപ്പോൾ ഈ വ്യക്തി മദ്യപിച്ചു വരുമ്പോൾ ഈ അമ്മയും മക്കളും രാത്രിക്ക് ഒളിച്ചിരിക്കുന്നത് പറമ്പിലെ ടോയ്ലറ്റിലാണ്. വീടുമായി ബന്ധ ബാത്റൂം അറ്റാച്ച്ഡ് റൂമൊന്നും ഇല്ല. പുറത്തൊരു ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഒരു കക്കൂസുണ്ട്. അതിനകത്ത് കയറി ഒളിച്ചിരിക്കും ഈ അമ്മയും മക്കളും. അദ്ദേഹം ഉപദ്രവിക്കും, ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പം നേരം വെളുപ്പിക്കുന്നത് പോലും ബാത്റൂമിലിരുന്നാണ്. അപ്പൊ അവര് പറയാണ്, ബാത്റൂമിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, ഒരു പാ വിരിച്ച് മൂന്ന് മക്കളെയും ഈ അമ്മ കിടത്തും. അപ്പൊ അയൽവാസികളൊക്കെ പറഞ്ഞു, ഈ മക്കൾ ഇങ്ങനെ വളരുകയല്ലേ, അവരും അപ്പനെ പോലെ കള്ളുകൂടിയനായി പോകും. കുറച്ചു കഴിയുമ്പോൾ ഈ പിള്ളേരെ മനസ്സ് വേദനിച്ച് വളർന്ന് വലുതാകുമ്പോൾ അപ്പനെ അടിക്കാനും കൊല്ലാനും വരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നീ ഈ മനുഷ്യനെ ഉപേക്ഷിച്ച് പോ എന്ന് പലപ്പോഴും പലരും പള്ളിയിൽ പോകുന്നവരും തൊട്ടടുത്തുള്ളവരും ഉപദേശിച്ചിട്ടുണ്ട്. നീ എന്തിനാടി ഇവന്റെ കൂടെ ജീവിക്കുന്നത്? നിന്റെ മക്കളെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെ, നിനക്കൊന്നും അല്ലെങ്കിൽ ഇത്ര സഹോദരന്മാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒരു അവസരം ഉണ്ടല്ലോ, നീ പൊക്കോ, ഇവന്റെ കൂടെ ജീവിക്കണ്ട എന്ന എല്ലാവരും ഉപദേശിച്ച്. പക്ഷേ രാത്രികളിൽ കക്കൂസിനകത്ത്, ടോയ്ലറ്റിനകത്ത് പായിട്ട് ഭർത്താവിനെ അപ്പനെ പേടിച്ച് ഇതിനകത്ത് ഒളിച്ചിരിക്കുമ്പം പിള്ളേര് പതുക്കെ ആ ബാത്റൂമിൽ കിടന്ന് ഉറങ്ങും. ഉറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ അമ്മ അവിടെ നിന്ന്, ഈ ടോയ്ലറ്റിൽ നിന്ന് ഉറങ്ങാതെ ഈ മൂന്ന് മക്കൾക്ക് വേണ്ടിയും കരങ്ങൾ ഉയർത്തി അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഒച്ചയില്ല, ഒച്ചയല്ല, ഒച്ചയിലല്ല, ഇങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ഭർത്താവിനെ പോലെ മദ്യപാനികളാക്കരുതേ, എൻ്റെ മൂന്ന് മക്കളെയും അവരെ മിടുക്കരാക്കണമേ, അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ മക്കൾ മൂന്ന് പേരും പഠിക്കാൻ മിടുക്കരായിരുന്നത് കൊണ്ട് അവരുടെ രൂപതയെ രൂപതയിൽ നിന്ന് സ്കോളർഷിപ്പ് കിട്ടി. മൂത്തയാള് പഠിച്ച് ഡോക്ടറായി. ഏത് ആ ഒരിക്കലും രക്ഷപ്പെടിയേല, ഇനിയൊരു നല്ല വീട് വെക്കില്ല, ഇനി നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ ഈ വ്യക്തിയുടെ അയൽവാസികളുടെ എല്ലാം മുമ്പിൽ ഈ മൂത്ത മകൻ സ്കോളർഷിപ്പ്, രൂപതയുടെ സ്കോളർഷിപ്പ് കിട്ടി മെഡി മെഡിസിന് പഠിച്ച് ഡോക്ടറായി. രണ്ടാമത്തെ മകൻ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് I T മേഖലയിൽ പഠിച്ച് ബാംഗ്ലൂർ നഗരത്തിൽ ഒരു ലക്ഷത്തിലധികം സാലറി മേടിക്കുന്ന ഒരാളായി മാറി. മൂന്നാമത്തെ ആള് സ്വിറ്റ്സർലൻഡിൽ ജോലി മേടിച്ച് പഠനത്തിനായി പോയി. മൂന്ന് മക്കളും രക്ഷപ്പെട്ടു. മൂന്ന് മക്കളും, എല്ലാവരും ഇത് കേൾക്കണം. അപ്പോൾ ഇന്ന് മൂന്ന് മക്കളും രക്ഷപ്പെട്ടു. പിള്ളേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ പറഞ്ഞാൽ നിങ്ങൾ അറിയുന്ന ഒരു സ്ഥലത്ത് ഒരു വലിയ വീട് മക്കൾ മൂന്ന് പേരും കൂടെ ഉണ്ടാക്കുന്നു, ഉണ്ടാക്കി വലിയ വീട്, ഒരു നല്ല വലിയ വീട്, എല്ലാവർക്കും വരുമ്പോൾ താമസിക്കാൻ കൊള്ളുന്ന, അപ്പനും അമ്മയ്ക്കും താമസിക്കാൻ നല്ലൊരു വീടുണ്ടാക്കിയപ്പോൾ ഇന്നവരുടെ കുടുംബത്തിൽ ആർക്കും ഇത്രയും നല്ല വീടില്ല. ഇപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുക, ആന്റി എങ്ങനെയാ ഇത്രയും നല്ല വീടുണ്ടായത്? ആന്റിയുടെ മക്കൾ എങ്ങനെയാ ഡോക്ടറായത്? ആന്റിയുടെ മക്കൾ എങ്ങനെയാ I T മേഖലയിൽ ഇത്രയും നല്ല ജോലി കിട്ടിയത്? എൻ്റെ കൊച്ചുങ്ങളെ ഒരെണ്ണത്തിന് ഡോക്ടറാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, എൻ്റെ കൊച്ചിനെ ഒരെണ്ണത്തിന് സ്വിറ്റ്സർലൻഡിൽ വിടാൻ കഴിഞ്ഞില്ല, ആന്റിയുടെ പിള്ളേരെല്ലാം രക്ഷപ്പെട്ടല്ലോ, ആന്റി ഭാഗ്യവതിയാ. മക്കൾ ഉയരുന്നു, വീട് വച്ചത് മാത്രം കണ്ടാ പോരാ. വർഷങ്ങൾക്ക് മുമ്പ് പറമ്പിൽ നിന്നുകൊണ്ടും ബാത്റൂമിൽ നിന്നും മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചതും നിലവിളിച്ചതുമാണ് ഇന്ന് അനുഗ്രഹത്തിന്റെ അടയാളങ്ങളായി മാറിയത്.
ആ.